കഞ്ചാവ് വലിക്കുന്നത് ചോദ്യം ചെയ്തതിന് വീട്ടിൽ കയറി യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് അഞ്ചു വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ. ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് പ്രതികളെ ശിക്ഷിച്ചത്.
ഒരുമനയൂരിൽ തെക്കുംതല വീട്ടിൽ സുബ്രഹ്മണ്യൻ മകൻ മുപ്പത്തൊൻപത് വയസ്സുള്ള സുമേഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതികളായ ഒന്നാം പ്രതി തെക്കഞ്ചേരി വലിയകത്ത് മൊയ്തുണ്ണി മകൻ അൻപത്തൊന്ന് വയസ്സുള്ള ജബ്ബാർ, മൂന്നാം പ്രതി ഒരുമനയൂർ ഒറ്റത്തെങ്ങ് രായമ്മരക്കാർ വീട്ടിൽ ബഷീർ മകൻ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഷനൂബ് എന്നിവരെ ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിവിധ വകുപ്പുകളിലായി ആകെ അഞ്ചു വർഷം കഠിന തടവിനും ഇരുപതിനായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. ഈ കേസിലെ രണ്ടാം പ്രതി ഒരുമനയൂർ തെക്കഞ്ചേരിയിലുള്ള പെരിങ്ങാടൻ സുരേന്ദ്രൻ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അജിത് വിചാരണ നേരിടാതെ ഒളിവിലാണ്. പ്രതികൾ തെക്കഞ്ചേരിക്കടുത്തുള്ള പാലത്തിൽ വെച്ച് കഞ്ചാവ് വലിക്കുന്നത് സുമേഷ് ചോദ്യം ചെയ്തിരുന്നു. ഈ വിരോധം വെച്ച് സുമേഷിന്റെ തെക്കഞ്ചേരിയിലുള്ള ഭാര്യ വീട്ടിലേക്ക് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനഞ്ചിന് രാത്രിയോടെ അതിക്രമിച്ചു കയറി കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആളുകൾ ഓടിക്കൂടിയതോടെ പ്രതികൾ കൊലവിളി നടത്തി രക്ഷപ്പെട്ടു. പിഴസംഖ്യ പരിക്കുപറ്റിയ സുമേഷിനു നൽകാൻ വിധിയിൽ പ്രത്യേക പരാമർശമുണ്ട്. സുമേഷിന്റെ ഭാര്യയുടെ മൊഴി നിർണായകമായി. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും ഇരുപത്തിരണ്ട് രേഖകൾ ഹാജരാക്കി. പതിനൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. ചാവക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ പി ആനന്ദ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് ചാവക്കാട് സബ് ഇൻസ്പെക്ടറായിരുന്ന യു കെ ഷാജഹാൻ പ്രതികൾക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate K R Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ assistant sub inspector P J സാജനും പ്രോസിക്യൂഷനെ സഹായിച്ചു. C C T V news, Chavakkad.